വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.
പ്രിയ പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുളായി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു മാർച്ച്. യുവമോർച്ച പ്രവർത്തകർ നിലമ്പൂർ I T D P ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ വേണ്ട വിധത്തിൽ ആദിവാസി വിഭാഗത്തിന് ലഭ്യമാക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. മജ്മ അക്കാദമിയുടെ നേതൃത്വത്തിൽ എക്സലൻസ് മീറ്റ് നടത്തി. നിലമ്പൂരിൽ നടത്തിയ പരിപാടി P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ ദിനത്തിൽ സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ച് All Kerala Gold and Silver Merchants Association. വണ്ടൂരിൽ നടത്തിയ പരിപാടിയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മലണിയിച്ചു. വിശദമായ വാർത്തകളിലേക്കാണ്. കേരള കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുളായി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്.
വന്യജീവി സംഘർഷത്തിൽ നിലനിൽക്കുന്ന കേന്ദ്ര നിയമം ജനങ്ങൾക്കെതിരായിട്ടും കർഷകരെ സംരക്ഷിക്കുവാൻ ഇടതുപക്ഷ സർക്കാർ പാസാക്കിയ കർഷകർക്ക് അനുകൂലമായിരിക്കുന്ന നിയമം നടപ്പിലാക്കുവാൻ കരുളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സന്നദ്ധമാകാത്ത സാഹചര്യത്തിൽ കരുളായി പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് കേരള കർഷക സംഘം കരുളായി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെയായി കരുളായി പഞ്ചായത്ത് ഓഫീസ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരകളിലൂടെ മന്ദമന്ദം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
തട്ടിക്കൂട്ടും നിയമങ്ങൾ, തട്ടിക്കൂട്ടും നിയമങ്ങൾ നമ്മുടെ നാടിനാപത്ത്, നമ്മുടെ നാടിനാപത്ത്.
പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി അബ്ദുള്ള സ്വാഗതവും ഹരീഷ് അധ്യക്ഷതയും വഹിച്ചു. കർഷക സംഘം എടക്കര ഏരിയ പ്രസിഡന്റ് വി കെ ഷാനവാസ് സമരം ഉദ്ഘാടനം ചെയ്തു. C P I M L C secretary P Haris, area committee അംഗങ്ങളായ പി ബാലകൃഷ്ണൻ, ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വടക്കൻ സിദ്ദീഖ് നന്ദി പറഞ്ഞു. പ്രകടനത്തിന് K Santhosh, K P Abdurahiman, P Majeed master, Abdul Khader, K Sherifa, P K Ramlath എന്നിവർ നേതൃത്വം നൽകി. യുവമോർച്ച പ്രവർത്തകർ Nilambur I T D P ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ വേണ്ട വിധത്തിൽ ആദിവാസി വിഭാഗത്തിന് ലഭ്യമാക്കുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം.
നമ്മളതായിട്ടുള്ള പരിപാടികളുണ്ട്. ഒരു ഞങ്ങൾ യുവജന സംഘടനയാണ്. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളും സമരപരിപാടികളുണ്ട്. അപ്പം ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പം അതിലേക്കൊന്നും വരാണ്ട് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ഇവരെ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ നടക്കണം.
മാഡത്തിന് അറിയാലോ, ഇതൊരു ട്രൈബൽ ഏരിയയാണ്.
ഈ ഓഫീസ് എന്തിന്റെ ഓഫീസാണെന്ന് അറിയത്തില്ലേ? എന്തിന് ആർക്ക് ഏത് വിഭാഗത്തിന് വേണ്ടിയാണെന്ന് അറിയാം കൂടുതൽ.
ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട് പല കോളനികളിലും ആനുകൂല്യങ്ങളുടെ വിഷയം.
അവർക്ക് കിട്ടാത്ത കിട്ടാണ്ട് വരുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ഇവിടെ വന്ന് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പൊ അതിനൊരു അവസരം ഇനി ഉണ്ടാക്കാണ്ടിരിക്കുക. നമ്മളെ മുന്നോട്ട് നമ്മുടെ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്കും നല്ലത്, നിങ്ങൾക്കും നല്ലത്, അത്രേ ഉള്ളൂ.
കിട്ടാത്തതെന്ന് പറഞ്ഞപ്പോ ഇതൊക്കെയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആദിവാസി ക്ഷേമത്തിനായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരിക്കുകയും ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം ആദിവാസി നഗറിലെ ഒരു വീട്ടിൽ ഇരുപത്തിയൊന്ന് പേർ കഴിയുന്ന സംഭവത്തിൽ ഇവർക്ക് വീടും വൈദ്യുതിയും ലഭ്യമാക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിലമ്പൂർ I T D P ഓഫീസറെ നേരിൽ കണ്ടുകൊണ്ട് യുവമോർച്ച പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. യുവമോർച്ച ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അഖിൽ സായി, അർജുൻ പുതുപ്പറമ്പിൽ, രാഹുൽ മമ്പാട്, ഡാനിഷ് വണ്ടൂർ, വിഷ്ണു ചുങ്കത്തറ, വിശാഖ മമ്പാട്, ലിബിൻ എടക്കര എന്നിവർ നേതൃത്വം നൽകി. പലസ്തീനുമേൽ സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന വംശഹത്യക്കെതിരെ ലോകരാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും ഒന്നിക്കണമെന്ന് മജ്മ എക്സലൻസ് മീറ്റ് ആവശ്യപ്പെട്ടു. പിറന്ന മണ്ണിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന ജനതയുടെ മേൽ ഇനിയും ലോകം കണ്ണടയ്ക്കരുതെന്നും എക്സലൻസ് മീറ്റ് പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാണിച്ചു. തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് ക്യാമ്പയിന്റെ ഭാഗമായി മജ്മ അക്കാദമി സംഘടിപ്പിച്ച excellence meet P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറയുന്നത് ഏകദേശം അയ്യായിരം വർഷം എന്നൊക്കെ കറക്റ്റായിട്ട് എനിക്കറിയില്ല കാലത്താണ് എബ്രഹാം എന്ന് പറയുന്ന ഇബ്രാഹിം നബി വരുന്നതും ഈ മക്ക എന്ന് പറയുന്ന നമ്മളൊക്കെ വിശുദ്ധ കാബാലയം സൃഷ്ടിച്ചതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ആദം ഫസ്റ്റ്, അല്ലെങ്കിൽ ആദം ഈവ് അല്ലെങ്കിൽ ഹൗവ, അവരാണ് ആദ്യത്തെ ഇവിടെ എല്ലാ ആൾക്കാർ.
ചടങ്ങിൽ മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, D C C secretary advocate Babu Mohanakurup, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാംതോപ്പിൽ, പി എം ബഷീർ, കക്കാടൻ റഹീം, മജ്മ ദൗവ പ്രിൻസിപ്പൽ സീഫോർത്ത് അബ്ദുറഹിമാൻ ദാരിമി, യു നരേന്ദ്രൻ, അഡ്വക്കേറ്റ് ഹംസക്കുരുക്കൾ, പരുന്തൻ നൌഷാദ് എന്നിവർ സംസാരിച്ചു. കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി എഴുതിയ മുഹമ്മദ് നബി എന്ന പുസ്തകം എം കെ ബാലകൃഷ്ണന് നൽകി P V Abdul Wahab M P പ്രകാശനം ചെയ്തു. കേരള എൻ ജി ഒ അസോസിയേഷന്റെ വാർഷിക മെമ്പർഷിപ്പ് വിതരണ ക്യാമ്പയിന്റെ വണ്ടൂർ ബ്രാഞ്ച് തല ഉദ്ഘാടനം താലൂക്ക് ആശുപത്രിയിൽ നടന്നു. Kerala N G O association Malappuram ജില്ലാ ട്രഷറർ ഷബീർ അലി മുക്കട്ട ഉദ്ഘാടനം നിർവഹിച്ചു. ബ്രാഞ്ച് പ്രസിഡന്റ് എം പ്രഭാകരൻ, ജില്ലാ vice president Asha Anand, branch secretary Abdul Majeed M K, branch treasurer Vinesh K എന്നിവർ സംസാരിച്ചു. തിരുവാലി പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടുവത്ത് ആരംഭിക്കുന്ന solar powered electrical vehicle charging station ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന കായിക ക്ഷേമ വഖഫ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന so solar char E V charging സ്റ്റേഷൻ്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തി രണ്ടിന് സംസ്ഥാന കായികക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവർ നിർവഹിക്കും. തദവസരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, സഹകരണ മേഖലയിലെ ജോയിന്റ് രജിസ്ട്രാർ എ ആർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള, ബാങ്കിലെ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും.
ചടങ്ങിൽ bank president K P Bhaskaran അധ്യക്ഷത വഹിക്കും. Solar powered switch off Thiruvali panchayat president K രാമൻകുട്ടിയും വാഹന charging launching joint registrar Malappuram Surendran ചെമ്പ്രയും നിർവഹിക്കും. ചടങ്ങിൽ മറ്റ് ജനപ്രതിനിധികൾ, സഹകാരികൾ, വിവിധ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ bank president K P Bhaskaran, vice president K P Sathyanathan, ഡയറക്ടർമാരായ P Narayanan, K Abdul Salam, secretary P Shanti, K Jayesh എന്നിവർ പങ്കെടുത്തു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം നവീകരിച്ച കമ്പ്യൂട്ടർ ലാബ് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഹയർ സെക്കൻഡറി ബ്ലോക്കിൽ നടന്ന ചടങ്ങിൽ കുന്നംകുളം മലബാർ ഭദ്രാസന സെക്രട്ടറി റവറണ്ട് ഫാദർ സജു ബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. Local manager reverend father Jinu Eappen Kurian അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആധുനിക സംവിധാനങ്ങളോട് കൂടിയുള്ള ലാബിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. പ്രിൻസിപ്പൽ ഉമ്മൻ മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ P T A president P B Subhash, ഭദ്രാസന treasurer Jimon Manalukalayil, headmistress Shiny Joseph, staff secretary Liju Mathew, P T A vice president C Pradeep എന്നിവർ പങ്കെടുത്തു. All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനത്തിൽ മുതിർന്ന സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ചു. വണ്ടൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അറിയാം, സ്വർണ്ണ ജ്വല്ലറിക്കാരെ നമുക്ക് എല്ലാവർക്കും അറിയാം. ജീവകാരുണ്യ പ്രവർത്തനത്തിലെ എപ്പോഴും മുൻപന്തിയിലാണ്, ഏത് കാര്യത്തിലും ഏത് അവസരത്തിലും ഇത് എല്ലാത്തിലും. അവർ എന്ത് കാര്യത്തിലും നമ്മൾ ചോദിച്ചാൽ അതേമാതിരി എവിടെ വന്നാലും ഇവർ മുൻപന്തിയിൽ തന്നെയാണ്. ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ വെച്ചതിലേ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നണം ഇങ്ങനെ. ഇപ്പം ഞാൻ ഉച്ചക്കൊരു ഉദ്ഘാടനം കൂടി വിശ്വകർമ്മന്റെ കഴിഞ്ഞിരുന്നു. അതിൽ അന്ന് അത് ആശാരികൾ അങ്ങനെ കുറേ തൊഴിലാളികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ അതേമാതിരി നമ്മൾ ഇതേമാതിരി സ്വർണ്ണ ജ്വല്ലറിക്കാർ ഇങ്ങനെ ഒരു പരിപാടി വെച്ച് നിങ്ങളെല്ലാവരെയും ആദരിക്കണം. അതേമാതിരി അർഹരായവരെ അല്ലേ, എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഈ പരിപാടി ഇവിടെ വന്നത് അറിഞ്ഞതെന്ന് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് ആൾക്കാരോട് പറയാൻ കഴിഞ്ഞത്. അതിൽ വന്ന് കുറച്ച് ആൾക്കാർ വന്ന് കാത് കുത്താൻ അർഹരായവരെ കാത് കുത്താൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷവും അഭിമാനമാണ്.
വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റും സംസ്ഥാന കൗൺസിലറുമായ മച്ചിങ്ങൽ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നിർധനരായ കുട്ടികൾക്ക് കാതുകുത്തിക്കൊടുത്ത് സൗജന്യമായി സ്വർണ്ണക്കമ്മൽ അണിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president M Abdul Gafoor, vice president P A K Fasal, M Jafar, treasurer C P Thomas എന്നിവർ പങ്കെടുത്തു. ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, Mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
Phone nine double four six double three seven eight seven five.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero.
വാർത്തകൾ തുടരുന്നു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി സായം പ്രഭ ഹോമിലെ വയോജനങ്ങൾക്ക് ഉച്ചഭക്ഷണം നൽകി തുടങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ ഉഷ, അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Sulaikha Kolakkadan, V P Afeefa, Rajasree, panchayat assistant secretary B Sivadasan, I C D S സൂപ്പർവൈസർമാരായ K Rajani, C Athira, Swayamprabha care giver N S Aparna, yoga trainer M Isaac, C K Sarojini എന്നിവർ പങ്കെടുത്തു. യുവതലമുറയ്ക്ക് എച്ച് ഐ വി ലഹരി വിരുദ്ധ ബോധവൽക്കരണം നൽകുന്നതിന്റെ ഭാഗമായി സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും എൻ എസ് എസ് സ്റ്റേറ്റ് സെല്ലും ചേർന്ന് സംഘടിപ്പിക്കുന്ന യുവ ജാഗരൺ ജാഥയ്ക്ക് നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. School P T A president Shamseer Ali ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അനിൽ അധ്യക്ഷനായി. N S S programme officer Salam, S M C chairman Koya Kadavath, പ്രധാന അധ്യാപകൻ അബ്ദുറഹിമാൻ, N S S Nilambur cluster convener Naushad, Amal college programme ഓഫീസർമാരായ doctor P C Firdousiya, doctor P Fawas, N S S leader Shreya എന്നിവർ സംസാരിച്ചു. ശരവണൻ പാലക്കാടിന്റെ മാജിക് ഷോ അരങ്ങേറി. അമൽ കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാർ സ്കിറ്റ് അവതരിപ്പിച്ചു. മൂത്തേടം ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ International Micro Organism Day Biovista സംഘടിപ്പിച്ചു. മൈക്രോബയോളജി വിഭാഗത്തിന്റെയും I Q A സിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ദിനാചരണം നടത്തിയത്. വിദ്യാർത്ഥികളിലും സൂക്ഷ്മജീവികളെ സ്നേഹിക്കുന്നവരിലും പ്രാധാന്യത്തെക്കുറിച്ചും താൽപ്പര്യം വളർത്തുന്നതിനുമായാണ് ദിനാചരണം നടത്തിയത്. College principal father doctor Shibin P James ഉദ്ഘാടനം ചെയ്തു. Microbial crime scene investigation, escape room, puzzled world, bug brush exhibition എന്നിവയും സംഘടിപ്പിച്ചു.
മൈക്രോബയോളജി വിഭാഗം മേധാവി ഡോക്ടർ നാജിയ ബീഗം, അധ്യാപകരായ അസ്ന മുജീബ്, സാന്ദ്ര സുരേഷ്, വിദ്യാർത്ഥികളായ സുഹൃത, എമിൻ, ഷിഫ, ലിയാന, ജിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൈക്രോബിയൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും നല്ല ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. മൈക്രോ ഓർഗാനിസത്തിനെ കുറിച്ചും ഫെർമെൻറ്റേഷനെ കുറിച്ചും എല്ലാത്തിനെ പറ്റിയിട്ട് കുട്ടികൾക്കൊരു അവയർനെസ് കിട്ടി. എന്താണ് മൈക്രോ ഓർഗാനിസം, നമ്മുടെ ലൈഫിൽ അതിനുള്ളൊരു ഇമ്പോർട്ടൻസ്, എല്ലാ അതിനെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുകയും അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പസിൽസുകൾ സെറ്റ് ചെയ്യുകയും പിന്നെ അതുപോലെ guest room, escape room set ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Nilambur Little Flower English Higher Secondary സ്കൂളിൽ കലോത്സവം നടത്തി. സപ്തവർണം two K two thousand twenty five എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാടൻപാട്ട് കലാകാരനും ഗാനരചയിതാവുമായ പ്രശാന്ത് മങ്ങാട്ട് കലോത്സവം ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായാണ് കലോത്സവം നടക്കുന്നത്. അഞ്ച് വേദികളിലായി നൂറ് ഇനങ്ങളാണ് നടത്തുന്നത്. School assistant manager Father Anoop Kocheri അധ്യക്ഷത വഹിച്ചു. Principal Father Jibin Devasya, academic council member Deepthi Vinod എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ പി വൈ സ്വാഗതവും ആർട്സ് സെക്രട്ടറി പാർവതി രാജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രശാന്ത് മങ്ങാട്ടും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അരങ്ങേറി. വിദ്യാർത്ഥികളുടെ വിവിധ മത്സര പരിപാടികളും നടന്നു. ഇരുപതാം തീയതി കലോത്സവം കൊടിയിറങ്ങും.
ഒന്നാം തൈതക ചെല്ലും തുമ്പി, ഒരു ജലം വിട്ടാടും തുമ്പി, തുമ്പിയെല്ലാടും തോടെല്ലാടും ഒടകടമ്പല് കെട്ടിയെല്ലാടും ഏ ഏ ജോ. രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ തുമ്പിയല്ലേ. രണ്ടാം തൈതക ചെല്ലും തുമ്പി, രണ്ട് ചെലം വിട്ടാടും തുമ്പി, തുമ്പിയെല്ലാടണ് തോടെല്ലാടും ഓടകടമ്പല് കെട്ടിയെല്ലാടും ഏ ഏ ജോ.
ആടാടേ ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുളായി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു മാർച്ച്. യുവമോർച്ച പ്രവർത്തകർ Nilambur I T D P ഓഫീസിൽ പ്രതിഷേധവുമായി എത്തി. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ വേണ്ട വിധത്തിൽ ആദിവാസി വിഭാഗത്തിന് ലഭ്യമാക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
മജ്മ അക്കാദമിയുടെ നേതൃത്വത്തിൽ എക്സലൻസ് മീറ്റ് നടത്തി. നിലമ്പൂരിൽ നടത്തിയ പരിപാടി P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ ദിനത്തിൽ സ്വർണ്ണ തൊഴിലാളികളെ ആദരിച്ച് All Kerala Gold and Silver Merchants Association. വണ്ടൂരിൽ നടത്തിയ പരിപാടിയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തി സ്വർണ്ണക്കമ്മലണിയിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
Edakkara പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara.